അവനെ കൊണ്ട് വരടി.
അവനെ കൊണ്ട് വരടി നെല്ല് തൊടണ്ടത്.
നീ
ഇവിടെ എടുത്തോണ്ട് വന്നു.
ഞാ ബ്രോ ഞാ.
മരട് നഗരസഭയിലെ ഒന്നാം ഡിവിഷനിൽ നെട്ടൂർ വടക്കേ അറ്റത്ത് കുടുംബക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറക്കാൻ ശ്രമിച്ച കള്ളനെ പിടികൂടി. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതോടെയാണ് പാടത്ത് വിജയന്റെ കുടുംബക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറക്കുന്നതിനിടയിൽ ഇയാൾ പിടിയിലായത്. ശബ്ദം കേട്ട് വിജയൻ പോയി നോക്കിയ സമയത്ത് കള്ളൻ ഭണ്ഡാരം കുത്തിത്തുറക്കുകയായിരുന്നു. കൗൺസിലറെയും പനങ്ങാട് സ്റ്റേഷനിലെയും വിവരമറിയിച്ചു. കള്ളനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മോഷ്ടാവ് അന്യസംസ്ഥാന തൊഴിലാളിയാണെന്നാണ് സൂചന. ഇയാൾ സംസാരിക്കാൻ കഴിയാത്ത ആളാണെന്നാണ് ലഭ്യമായ വിവരം. ഇയാൾ നാട്ടുകാരെ ആക്രമിക്കാനും ശ്രമിച്ചിരുന്നു.
അതിനെടുത്ത അങ്ങോട്ട് എടുക്കാം.
ഉം, അതെടുത്തു.
ഇംഗ്ലീഷ് എടുത്താൽ. ഇംഗ്ലീഷ് എടുത്തു.
ആരാ വരുന്ന? ആരാ ഒരാൾ വരുമല്ലേ?
ഉം.